ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ നമ്മൾ ജനലിലേക്ക് ഒരു സീറ്റിംഗ് ഏരിയ അടിക്കുന്ന പരിപാടിയിലാട്ടോ. ജനലിൻ്റെ ഇവിടെ ആദ്യം രണ്ട് പേര് മൂന്ന് പേര് കല്ല് പടവ് ചെയ്ത്, ആ മൂന്ന് പേര് കല്ല് പടവിൽ രണ്ട് പേര് കല്ല് നമ്മൾ പൊളിച്ചതാണ്. ഈ രണ്ട് പേര് കല്ല് പൊളിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തോട്ടേക്ക് 50 വീതിയിലാണ് നമുക്ക് സൺസൈഡ് വരാനുള്ളത്. 50 വീതിയിൽ 50 വീതി ഇത് വരുന്ന സമയത്ത് ഇത് അങ്ങോട്ട് മറയാൻ പാടില്ല. ഈ രണ്ട് സൈഡിലും ഇതിൻ്റെ ഈ രണ്ട് സൈഡിലും ഇതിൻ്റെ മുകളിൽ നമ്മൾ സൺസൈഡ് അടിച്ചിന് 50 വീതിയിലാണ് സൺസൈഡ് അടിച്ചത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ എന്താ നമ്മൾ ഷോവാൾ വരാനുണ്ടാവും. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഒരു ബോക്സ് മാതിരി ഉണ്ടാകുക. അപ്പോൾ പൊതുവേ നമ്മൾക്ക് ജനലൊക്കെ വെക്കൽ നമ്മൾ ഈ ഇവിടെയാണല്ലോ ജനൽ വെക്കൽ. ഇത് ജനല നമ്മൾ പുറത്തോട്ടാക്കിയാണ് വെക്കുക. അപ്പോൾ എന്തായി, ഇതൊരു പുറത്ത് നോക്കുന്ന സമയത്ത് ഇതൊരു ബോക്സ് ലുക്കാവും. പുറത്ത് നോക്കുന്ന സമയത്ത് ഒരു ബോക്സ് ലുക്ക് ഉണ്ടാവും. ഉള്ളിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു സീറ്റിംഗ് ഏരിയ ആയിട്ട് വരികയും. ഓക്കെ, അതാണ് നമ്മൾ ഇന്നത്തെ ഇവിടെ പണി. അപ്പോൾ അത് രണ്ട് കല്ല് പൊളിച്ചില്ലെങ്കിൽ എന്താ വെച്ചാൽ അങ്ങോട്ട് മറിഞ്ഞാളും, മറിയാണ്ടാക്കാൻ വേണ്ടിയാണ്. കണ്ടോ, നമ്മൾ ഇത് സെൻറ്ററിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഇതിപ്പോൾ ഏകദേശം 50, ഇതിപ്പോൾ എത്ര വീതിയാകുമ്പോൾ പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഈ ജനല വരൽ കണ്ടോ, കറക്റ്റ് ജനല ഇതിൻ്റെ മുകളിലാണ് വരിക, ഈ 4 ഇഞ്ച്. എന്നാൽ നമുക്ക് എത്ര ഉണ്ടാവും ഇരിക്കാൻ? ഏകദേശം ഒരു 50 വീതി നമുക്ക് ഇരിക്കാനുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് റോഡ് മേലേക്ക് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ച ഉണ്ടാവും ഇവിടെ. ഈ വീടിൻ്റെ രണ്ട് സൈഡിലുമാണ് ഇത് വരുന്നത്. വീടിൻ്റെ രണ്ട് സൈഡിൽ ഇത് വരുന്ന സമയത്ത് എന്താ നല്ലൊരു ലുക്ക് ഉണ്ടാവും കാണാൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ ലോഡ് എടുക്കണ ഇവിടെയാണ്. ഇവിടെ നമ്മൾ നല്ല ലിൻഡലൊക്കെ കെട്ടിയിട്ട് നല്ലോണം ഇതിനുള്ളിൽ കമ്പിയൊക്കെ അടിച്ച് കയറ്റി പിടുത്തം കൊടുക്കണം. അല്ലെങ്കിൽ ഇതിനെ മറിഞ്ഞാളും, അങ്ങോട്ട് മറിച്ചിട്ടാളും. ഒരിക്കലും അങ്ങോട്ട് മറിയാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കാൻ പാടില്ല. എത്രയോൾക്കും നമുക്ക് ഈ കല്ലിൻ്റെ ഉള്ളിൽ ലോക്ക് ഇടാൻ കഴിയും അത്രയോളം കല്ലിൻ്റെ ഉള്ളിൽ ലോക്ക് ഇട്ടാകണം. അല്ലെങ്കിൽ ഈ കല്ലിൻ്റെ വെയിറ്റും ജനലും ഒക്കെ വരുന്ന സമയത്ത് വെയിറ്റ് അങ്ങോട്ട് കൂടുതലാവാൻ പാടില്ല. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഉണ്ടോ, ഈ വീടിൻ്റെ രണ്ട് സൈഡിലും ഒരു ജനലത്, അതിൻ്റെ മുകളിൽ കണ്ടോ, ഇത് ഈ 50 നമ്മൾ മുകളിൽ അടിച്ചത് സൺസൈഡ്, അതിൻ്റെ അടിയിലും 50 അടിച്ചത്. പക്ഷേ ഏറ്റവും മുകളിൽ കണ്ടോ, അത് നമ്മൾ 70 അടിച്ചിന്. അത് 70 അടിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാല് ഭാഗം തൂക്കിനുണ്ടാവുക. ഈ ജനലിൻ്റെ ഇത് നാല് ഭാഗം തൂക്കിനാകുന്ന സമയം, ബോക്സ് ആവുന്ന സമയത്ത് അതിൻ്റെ മുകളിലൂടെ വെള്ളം ഒലിക്കും. അതിൻ്റെ മുകളിലൂടെ വെള്ളം ഒലിക്കാണ്ടാക്കാൻ വേണ്ടി ഇത് മുകളിൽ നമ്മൾ 70 അടിച്ചത്. ഇപ്പോൾ മുകളിൽ 70 അടിച്ച പ്രശ്നമില്ല, വെള്ളം നേരെ താഴോട്ടേക്കാവുക, ഇതായിട്ട് ബന്ധമുണ്ടാവില്ല. പിന്നെ ചെറിയ ചീറ്റലുകൾക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. വീട് നല്ലൊരു ഭംഗിയുള്ള വീടായിട്ട് വരും പണി ഫുള്ള് കഴിയുമ്പോൾ. രണ്ട് ബാത്തും ബോക്സ് നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് തന്നെ ഉണ്ടല്ലോ എല്ലാവരും ഡിസൈനാണ് ആഗ്രഹിക്കുന്നത് വീടിന്. അപ്പോൾ അതുകൂടെ നമ്മൾ ഫുള്ള് കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ ഈ രണ്ട് സൺസിൽ ഒപ്പരം കണ്ടോ, ഇത് നമ്മൾ മുകളിൽ 50 അടിച്ചതാണ്. 50 അടിക്കാനുള്ള 20 അടിച്ചാൽ മതി എന്ന് പറഞ്ഞു എഞ്ചിനീയേഴ്സ്. പക്ഷേ 20 അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നേരെ താഴോട്ട് വീണ് നേരെ റിട്ടേൺ ചുമൻ്റെ മുകളിൽ തെറിക്കും. അതുകൊണ്ട് നമ്മൾ ലേശം കൂട്ടിയടിച്ചത് 50 അടിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കഥകൾ. നല്ലൊരു അടിച്ചുപൊളി ഷോവാളും ചെരിഞ്ഞൊരു ഷോവാളും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു ലുക്കുള്ള വീടാക്കി മാറ്റിയെടുത്ത്. ഓക്കെ, thank you. വീണ്ടും കാണാം അടുത്ത പുതിയ വീഡിയോ ആയിട്ട്.